ഹലോ, നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി കറി ഉണ്ടാക്കിയാലോ? മത്തനും പയറും ഒക്കെ വെച്ചിട്ട് ഒരടിപൊളി കറി ഉണ്ടാക്കാം. Erisseri ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം മത്തൻ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് വൻപയർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 3/4 കപ്പ് അളവിൽ തേങ്ങ, എരിവിനാവശ്യമായിട്ടുള്ള മുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തിരിക്കുന്ന തേങ്ങയിലേക്ക് ഒരു 2 ചെറിയ ചുവന്നുള്ളി, ഒരു 3 അല്ലിയോളം വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. ഒരു 2 വിസിൽ അടിയുമ്പോഴത്തേക്ക് തന്നെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം കഷ്ണങ്ങളൊക്കെ. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്തിട്ട് നന്നായി തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കറിയിലേക്ക് ഇനി താളിച്ചൊഴിച്ചാൽ മതിയാകും. അതിനായിട്ടൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് പൊട്ടുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വറുത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ 1/2 കപ്പ് അളവിൽ തേങ്ങയും കൂടി ചേർത്ത്, അതായത് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ തേങ്ങയൊന്ന് വറുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെ വൻപയർ മത്തൻ Erisseri റെഡിയായിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മധുരത്തിനായിട്ട് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.